അടുത്ത എക്സ്പെരിമെന്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇതിൽ ഞാൻ ഫെയിൽ ആവുകയാണെങ്കിൽ ഞാൻ എൻ്റെ കാർ കീ തരും. കാർ കീ എന്ന് പറഞ്ഞാൽ കീ മാത്രമായിട്ടല്ല, കാറായിട്ട് തരും. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും കാർ.
ഉറപ്പായിട്ടും കാറ് തരുമോ? റിസ്ക് എടുത്തത്.
ഇതൊരു ലോക്ക്, ഞാൻ 2 ലോക്ക് വാങ്ങിയിരുന്നു വരുമ്പം. എനിക്ക് 6 കീ വേണം.
ഉം.
അതിൽ ഞാൻ 3 കീ ഒരു ലോക്കിൻ്റെയും ഒരു കീ മാത്രം വേറെ ഒന്നിൻ്റെതുമാണ്. ഈ ലോക്കിൻ്റെ ഒരു കീ മാത്രമേ ഇതിനകത്തുള്ളൂ, ബാക്കിയെല്ലാം വേറൊരു ലോക്കിൻ്റെതാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഇതിൽ ഒന്ന് മാത്രമേ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റൂ എന്നർത്ഥം. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതിനകത്ത് എൻ്റെ കീ, കാർ കീ ഇതിനകത്ത് ലോക്ക് ചെയ്യാണ്. ഇത് കയ്യിൽ വെച്ചു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ 4 കീ ഉണ്ട്, 4 എൻവലപ്പ് ഉണ്ട്.
ആ, ഓക്കെ. ഉം.
എൻവലപ്പിൽ എന്തെങ്കിലും മാർക്കിംഗ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തോളൂ, വേണമെങ്കിൽ മിക്സ് ചെയ്യാം.
ഒന്നും എഴുതിയിട്ടില്ല.
അതുപോലെ ഈ കീസ് എല്ലാം ഒരുപോലെയാണോ അല്ല എന്തെങ്കിലും മാർക്കിംഗ് തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നൊക്കെ.
ഉം.
ഇനി ചെയ്യേണ്ടത്, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും.
ഉം.
ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു കീ എടുക്കാം.
ഉം.
ഏതെങ്കിലും ഒരു കീ എടുത്തിട്ട് ഏതെങ്കിലും ഒരു എൻവലപ്പിലിടാം.
ഓക്കെ.
എന്നിട്ട് അതിനെ ഇവിടെ വെക്കുക.
ഉം.
അടുത്ത കീ എടുക്കുക, ഏതെങ്കിലും ഒരു എൻവലപ്പിലിടുക, അതിൻ്റെ അടുത്തായിട്ട് വെക്കുക.
ഓക്കെ.
അടുത്ത കീ എടുക്കുക. അങ്ങനെ 4 കീയും 4 എൻവലപ്പും ആക്കിയിട്ട് നമ്മൾ 1 2 3 4 അങ്ങനെ അറേഞ്ച് ചെയ്യും.
ഉം.
ഞാൻ നോക്കുന്നില്ല. ഇനി ചെയ്യേണ്ടത്, മാർക്കർ ഞാൻ എടുത്ത് വെച്ച് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ ഏതെങ്കിലും ഒരു എൻവലപ്പിൽ 1 എന്ന് മാർക്ക് ചെയ്യാം.
ഉം. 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 ഓക്കെ.
ഏതെങ്കിലും എൻവലപ്പിൽ 2 എന്ന് മാർക്ക് ചെയ്യാം. ഏതെങ്കിലും എൻവലപ്പിൽ 3 എന്ന് മാർക്ക് ചെയ്യാം. ഏതെങ്കിലും എൻവലപ്പിൽ 4 എന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, സോ ഇപ്പോൾ ഏത് എൻവലപ്പിലാണ് ഏത് കീ ഇരിക്കുന്നത് നമുക്കറിയാൻ എന്താ വഴിയുണ്ടോ?
ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
കാരണം ഏതാണ് ഒറിജിനൽ കീ എന്ന് ഓൾറെഡി അറിയത്തില്ല.
അതെ അതെ.
അത് ഒറിജിനൽ കീ ഏത് നമ്പറിലാണെന്ന് എനിക്കറിയാനോ ആർക്കും ഒരു സാധ്യതയില്ല.
ഉം. ഉം.
പക്ഷേ ഞാനിത് കണ്ടുപിടിക്കാനല്ല പോകുന്നത്.
ഉം.
ആക്ച്വലി ഞാനിവിടെ വരുന്നതിന് മുമ്പേ ഞാനൊരു Prediction എഴുതി പോക്കറ്റിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അത് തെറ്റാവുകയാണെങ്കിൽ കാറ് നിങ്ങൾക്കെടുക്കാം. എൻ്റെ Prediction എന്താണെന്നൊന്ന് ഓഡിയൻസിന് കാണിക്കാം.
ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് ക്യാമറ കാണാമായിരിക്കും. Correct key will be in envelope 4.
ഈ കറക്റ്റ് കീ ഇതിൽ ഏതിൽ വരാനും സാധ്യതയുണ്ട് അല്ലേ?
ഉം, ഉം. അതെ
നമുക്ക് രണ്ടുപേർക്കും ഒരു കൺട്രോളും ഇല്ലാത്ത കാര്യമാണ്.
അതെ.
കറക്റ്റ് ആണല്ലോ.
ഉം.
ഇതിൽ ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം.
മൂന്ന് ഓപ്പൺ ആയില്ലല്ലോ, ഇനി നാല് മാത്രമേ ഉള്ളൂ.
തോറ്റു സൊല്ലിട്ടു.
എന്റെ Prediction
ഓക്കെ, ഇതിൽ തുറക്കും ഉറപ്പാണ്.
അതിൽ തുറക്കേണ്ടതാണ്. അത് ചിലർ വിചാരിക്കും ഇനി അതും ഫേക്ക് ആണെന്ന് വിചാരിക്കുന്നവരുണ്ടാവും.
ഇതിലിതാ തുറന്നിരിക്കുകയാണ്.
അതെന്തായാലും ഫേക്ക് അല്ല, അത് ഒറിജിനലാണ്.
ഇത് ഞാൻ കീ
തിരിച്ചേൽപ്പിക്കൂ. Thank you, thank you so much.
തിരിച്ചേൽപ്പിക്കുന്നു.
പണയം വെച്ച് തിരിച്ചെടുക്കുന്ന പോലത്തെ ഒരു സന്തോഷം.
അതെ.